Tailoring ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വേറൊന്നുമല്ല, സ്ലീവിന്റെ കട്ടിങ്, അതിൽ വരുന്ന കുറേ പ്രശ്നങ്ങൾ, ഇതിനെല്ലാം സൊല്യൂഷൻ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഞാൻ തരുന്നുണ്ട് കേട്ടോ. അതായത് ഒന്നാമത്തെ ഒരു പ്രശ്നം, നമ്മൾ ഈ സ്ലീവ് കട്ട് ചെയ്ത് തയ്ക്കുമല്ലോ, നമ്മുടെ ടോപ്പോ അല്ലെങ്കിൽ നൈറ്റിയോ ബ്ലൗസോ എന്തിൻ്റെ കൂടെ ആണെങ്കിലും നമ്മൾ ഈ സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പോൾ സ്ലീവിന്റെ വണ്ണം കുറഞ്ഞു പോവുക. അപ്പോൾ അവിടെ നമ്മൾക്കിങ്ങനെ പിടുത്തം ഫീൽ ചെയ്യാറുണ്ട്, ചെസ്റ്റ് കറക്റ്റ് ആവാറില്ല, ബസ്റ്റ് പരന്നു പോകല്, അങ്ങനത്തെ പലവിധ പ്രശ്നങ്ങളെല്ലാം വരുന്നത് ആ സ്ലീവിന്റെ കട്ടിങ് കറക്റ്റ് ആവാത്ത കൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇനി മുതൽ സ്ലീവ് നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ ഞാനിപ്പോൾ പറയുന്ന ഈ ക്ലാസ്സിൽ പറയുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്തെടുത്താൽ മതി. നിങ്ങൾ എന്താണെങ്കിലും ഈ ക്ലാസ് ബിഗിനേഴ്സ് ആണ് കാണുന്നത്, അതായത് തയ്യൽ ഒട്ടും അറിയാത്തവർ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു സ്ലീവ് കട്ടിങ് പഠിപ്പിച്ച് തരാൻ പോകുന്നത്. നമ്മുടെ കയ്യിൽ എത്രയൊക്കെ അളവുണ്ടായാലും സ്ലീവിന്റെ അളവുണ്ടായാലും അത് എടുക്കരുത്, അത് നിങ്ങൾ മറന്നു കളഞ്ഞേക്ക്. നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ തുണിയിൽ വരുന്ന ഒരു അളവില്ലേ, ആ അളവ് അങ്ങോട്ട് നമ്മുടെ സ്ലീവിന് അങ്ങോട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് ഞാൻ സ്ലീവിന്റെ തുണിയാണ് ഇവിടെ മടക്കി വെച്ചിരിക്കുന്നത്, പക്ഷെ ഞാനത് വിടർത്തുകയാണേ. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഇതൊന്ന് മടക്കിയെടുക്കാവൂ. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റിയിട്ട് നമ്മൾ നേരെ നമ്മുടെ ടോപ്പ് കട്ട് ചെയ്യുമല്ലോ, കട്ട് ചെയ്യുമ്പോൾ തന്നെ ഈ അളവ് അങ്ങോട്ട് എടുത്തേക്കാം. ഈ കറക്റ്റ് അളവ് വേണം സ്ലീവിന്റെ വണ്ണമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നേരെ നമ്മൾ നമ്മുടെ തയ്യൽ ടേപ്പ് എടുക്കുക. തയ്യൽ ടേപ്പ് എടുത്തിട്ട് ഇതൊന്ന് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അതായത് ഇവിടെ നിന്നിങ്ങനെ ഈ ഒരു ടേപ്പ് പിടിച്ച് പിടിച്ചൊന്ന് മാർക്ക് ചെയ്യാൻ പോവാണ്. ടേപ്പ് പിടിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു അര ഇഞ്ച് ഇങ്ങനെ വിട്ടു കൊടുക്കണം. അതെന്ന് പറയുന്നത് നമ്മൾക്ക് ഷോൾഡർ പോകുന്ന ഭാഗമാണ്. അപ്പോൾ ഇത് വേണ്ട കേട്ടോ, ഇതില്ലാതെ ഞാൻ ഇവിടെ മൂന്ന് ഇഞ്ച് വരെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇതൊന്ന് റൗണ്ട് ചെയ്ത് എടുക്കാൻ കുറച്ച് പണിയാണ്, നമുക്ക് ചുമ്മാ ഇങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റില്ല, കറക്റ്റ് അളവ് നമ്മൾക്ക് കിട്ടണമല്ലോ. അപ്പൊ ഈ മൂന്നിഞ്ച് വരുമ്പോൾ കൈ ഇവിടെ ഇങ്ങനെ ഒന്ന് അമർത്തി പിടിക്കുക. എന്നിട്ട് ദാ ഇതിങ്ങനെ ഈ ഒരു അളവ് വെച്ച് കറക്റ്റ് ഇങ്ങനെ അങ്ങോട്ട് ഈ സ്ലീവ് സ്ലീവിൻ്റെ ആ ഒരു റൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആം ഹോളിൻ്റെ ആ റൗണ്ട് അനുസരിച്ച് നമുക്ക് ടേപ്പ് ഇതുപോലെ ഇങ്ങനെ ചരിച്ച് ചരിച്ച് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഇവിടെ മൊത്തമായിട്ട് വരുന്ന അളവാണ് പത്തര ഇഞ്ച്. ഇതാ ഈ സ്ലീവിൻ്റെ ഈ ഭാഗത്ത് നമ്മൾക്ക് പത്തര ഇഞ്ചാണ് വണ്ണമായിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇതിങ്ങനെ എടുക്കുമ്പോൾ ഒന്നും കൂടെ പറയുവാണ്, നിങ്ങൾ തിരക്ക് പിടിച്ച് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അളവ് മാറിപ്പോകും. ഇപ്പൊ കണ്ടില്ലേ, ഒമ്പതരയിലാണ് നിൽക്കുന്നത്. കറക്റ്റ് നമ്മൾക്ക് എത്ര ഇഞ്ചാ? പത്തര ഇഞ്ചാണ് അളവ് വരുന്നത്. അപ്പൊ ഇനി ഈ ടോപ്പിന്റെ പീസ് അങ്ങോട്ട് മാറ്റിയിട്ട് നമ്മൾ സ്ലീവിന് വേണ്ടിയിട്ട് എടുക്കുന്ന തുണി എടുക്കാം. ഈ തുണിയിൽ എങ്ങനെയാണെന്നറിയോ മാർക്ക് ചെയ്യേണ്ടത്? തുണി ഇങ്ങനെ നിവർത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നിവർത്തി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മൾക്കിതിൽ ഇപ്പൊ കിട്ടിയ അളവാണ് പത്തര ഇഞ്ച്. അപ്പൊ നേരെ ഇതാ പത്തര ഇഞ്ചില് ഇവിടെ ഇങ്ങനെ ഒരു മാർക്കിങ് കൊടുക്കുക. പത്തരയില് മാർക്കിങ് കൊടുത്തു. എന്നിട്ട് നേരെ ഈ തുണി ഇങ്ങനെ അങ്ങോട്ടൊന്ന് മടക്കി ഇട്ട് കൊടുക്കുക. ഓക്കെ, മടക്കി ഇട്ട് കൊടുത്തിട്ട് ഇവിടെ ഒരു കട്ടിങ് അങ്ങോട്ട് ചെയ്യുക. ഇതിപ്പോ ഒരു സ്ലീവിനുള്ളത് ആയിട്ടുണ്ട്.
ഇതുപോലെ ഇപ്പം തന്നെ അങ്ങോട്ട് ഇതങ്ങോട്ട് കട്ട് ചെയ്ത് എടുത്തേക്കാം. ദേ ഒരു സ്ലീവിൻ്റെ തുണി ആയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ സ്ലീവ് അത് ഞാൻ ഇതിൻ്റെ മീതേക്ക് തന്നെ ഇങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇനി ചോ നമ്മുടെ ടേപ്പ് എടുക്കുന്നില്ല, ടേപ്പും ചോക്കും ഇല്ലാതെ തന്നെ ഒന്ന് അളക്കാൻ പോവാം. ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇതും ദാ ഇങ്ങനെ അങ്ങോട്ട് അളന്ന് എടുത്തു. അപ്പോൾ ഇവിടെയും കുറച്ച് ബാലൻസ് തുണിയുണ്ട്, അത് നമ്മൾക്ക് ആവശ്യമില്ല, അതും അങ്ങോട്ട് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റും. അപ്പോൾ രണ്ട് സ്ലീവിനുള്ള തുണി നമ്മൾ ഒരുമിച്ച് തന്നെ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി നേരെ ഇതിങ്ങനെ ഒന്ന് ഒന്നിൻ്റെ മീതേക്ക് ഒന്ന് ഇങ്ങനെ അങ്ങോട്ട് വെക്കാം കേട്ടോ. സ്ലീവിൻ്റെ ആം ഹോളും വളരെ ഈസി ആയിട്ട് കട്ട് ചെയ്യുന്ന വിധവും പറഞ്ഞ് തരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതാ സ്ലീവിന് വേണ്ടിയിട്ടുള്ള തുണി ഇങ്ങനെ അങ്ങോട്ടൊന്ന് നിവർത്തി വെച്ചു. ഇനി നമ്മൾക്ക് എത്ര ഇഞ്ചാണോ നിങ്ങൾക്ക് വേണ്ട ലെങ്ത്ത് അത് നോക്കി ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ട ലെങ്ത്ത് നോക്കുവാണ്. പതിനഞ്ച് ഇഞ്ചാണ് എനിക്ക് വേണ്ട ലെങ്ത്ത്. അപ്പോൾ ഈ പതിനഞ്ച് ഇഞ്ചിനെ കൂടെ നമ്മൾക്ക് ഒരു ഇഞ്ചും കൂടി കൂട്ടിയിട്ട് പതിനാറ് ഇഞ്ചാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ദേ കറക്റ്റ് എനിക്കിവിടെ പതിനാറ് ഇഞ്ച് ലെങ്ത്ത് സ്ലീവിന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കുറച്ച് കുറവാണ്, പക്ഷേ സാരമില്ല. ഇനി ഞാൻ അടിയിൽ വേറെ എക്സ്ട്രാ പീസൊന്നും വെക്കുന്നില്ല കേട്ടോ. ഒരു തുണി വെച്ചിട്ട് അങ്ങോട്ട് അടിച്ചു മറിച്ച് കൊടുക്കും. അപ്പോൾ ദാ ഇവിടെ നിന്ന് നമ്മളിങ്ങനെ ഒന്ന് സ്ട്രെയിറ്റ് അങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി വേണം നമ്മൾക്ക് നമ്മുടെ സ്ലീവിൻ്റെ കൈക്കുഴിയൊക്കെ കുഴിച്ചൊന്ന് വരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മുകൾ ഭാഗത്തുനിന്ന് തന്നെ നമ്മൾക്ക് മൂന്നര ഇഞ്ചാണ് കൈക്കുഴി അളവ് വരുന്നത്. അപ്പോൾ ഏറ്റവും മുകളിൽ നിന്ന് മൂന്നര ഇഞ്ചിൽ ഞാൻ ഇവിടെ ഇങ്ങനെ ഒരു മാർക്കിംഗ് കൊടുത്തിട്ട് ഇവിടെ അങ്ങോട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ അങ്ങോട്ട് വരച്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾ കൈക്കുഴി കുഴിച്ച് വരക്കാനായിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഈ രണ്ട് ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ്, നമ്മുടെ ടോപ്പിന് നമ്മൾ രണ്ട് ഇഞ്ചല്ലേ തയ്യൽ തുമ്പ് കൊടുത്തത്, ആ രണ്ട് ഇഞ്ച് ഇവിടെ ഇങ്ങനെ ഒന്ന് കുറച്ച് എടുക്കുക. കട്ട് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കണം നമ്മൾക്ക് സ്ലീവ് വരേണ്ടത്. ഈ രണ്ട് ഭാഗം, അതായത് ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള ഈ ഭാഗം വെച്ചിട്ടാണ് നമ്മളിത് കുഴിച്ച് വരക്കാൻ പോകുന്നത്. ഇവിടെ നിന്ന് തുടങ്ങി നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് കുഴിച്ച് നിർത്തണം. മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ലൈൻ വരച്ചത്. നിങ്ങൾ വരക്കുമ്പോൾ വരച്ചേക്കാം, പക്ഷെ ഇങ്ങനെ കട്ട് ചെയ്യരുത്. നമ്മൾ ഇതിൽ കൂടി വേണം ഇങ്ങനെ അങ്ങോട്ട് പോവാനായിട്ട്. ഇനി ആ താഴത്തെ വണ്ണം കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. താഴത്തെ വണ്ണം എല്ലാം കൂടി ചേർത്തിട്ട് എട്ട് ഇഞ്ചാണ് വരുന്നത്. ആ എട്ട് ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ലൈൻ ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഭാഗം മാത്രം ഇപ്പോൾ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുവാണ് കേട്ടോ. ഇതാ ഇത് മാത്രം ഇങ്ങനെ എടുത്തൊന്ന് കട്ട് ചെയ്തേ. ഇനി നമ്മൾക്ക് ആ കൈക്കുഴി ഒന്ന് കുഴിച്ച് വരക്കാം. കൈക്കുഴി കുഴിച്ച് വരക്കാൻ വേണ്ടിയിട്ട് ദാ ഇവിടെ നിന്ന് ഇതുപോലെ വേണം, സ്ട്രെയിറ്റ് ആയിട്ട് വേണം ഇങ്ങനെ അങ്ങോട്ട് കുഴിച്ച് വരച്ച് എടുക്കാനായിട്ട്. ഇനി ആ ഫ്രണ്ടിലെ ആം ഹോളും കൂടെ കുഴിച്ച് വരക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെയാണ് സ്ലീവ് നമ്മൾക്ക് വേണ്ടത്. ഈ ഒരു സ്ട്രെയിറ്റ് ലൈനിൽ കൂടി പോവരുത്, അങ്ങനെയാണെങ്കിൽ കാണാൻ വേണ്ടിയിട്ട് ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പൊ ഇതുപോലെ വെച്ചിട്ട് വേണം നമ്മൾക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാൻ. അപ്പോൾ സ്ലീവ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ഇനി ആ സ്ലീവിൻ്റെ ഫ്രണ്ട് ആം ഹോള് എടുത്ത് കുഴിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതാ സ്ലീവ് കഴിഞ്ഞു കേട്ടോ. സ്ലീവ് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഫ്രണ്ടിലെ ആം ഹോൾ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യാനുള്ള ഒരു എളുപ്പ വഴി ഞാൻ കാണിച്ചു തരാം. ഞാൻ ഓൾറെഡി ഇതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾക്ക് ആദ്യമേ ഈ സ്ലീവ് നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ കട്ട് ചെയ്തെടുത്ത സ്ലീവ് ഓപ്പൺ ചെയ്തെടുക്കുക. നല്ല വശം വെക്കാം. ഇതാണ് ഇതിൻ്റെ ഉൾവശം. പ്രിന്റ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ നല്ല വശം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മീതേക്കും രണ്ടാമത്തെ സ്ലീവിൻ്റെ നല്ല വശം, രണ്ട് നല്ല വശവും നല്ല വശവും തമ്മിൽ ഇങ്ങനെ ഒന്ന് ചേർപ്പിച്ച് വെക്കാം. അല്ലെങ്കിൽ രണ്ട് ഉൾവശവും ഉൾവശവും ആണെങ്കിലും മതി കേട്ടോ. എങ്ങനെയെങ്കിലും ഒന്ന് ചേർപ്പിച്ച് വെക്കാം. എന്നിട്ട് ദേ ഇതിങ്ങനെ ഒന്ന് മടക്കി കറക്റ്റ് ആ ഒരു അളവിൽ തന്നെ ഇങ്ങനെ ഒന്ന് മടക്കി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. നമ്മളിങ്ങനെയാണല്ലോ സ്ലീവ് ഇപ്പോൾ കട്ട് ചെയ്തെടുത്തത്. പക്ഷേ ഒരു വ്യത്യാസമുണ്ട് ഇതിൽ. ഇത് ഞാനിപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നല്ല വശവും നല്ല വശവും യോജിച്ചാണ് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾക്ക് ചെയ്യേണ്ടത് ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ഇതിങ്ങനെ കുറച്ച് താഴത്തേക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ ഒരു സൈഡ് കാണും. ഈ സൈഡിൽ നിന്ന് നമ്മൾക്ക് ഒരു ഒരിഞ്ച് ഇതാ ഒരിഞ്ച് ഇങ്ങനെ ഒന്ന് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് വെക്കുമ്പോൾ ദാ ഈ ഒരു ഗ്യാപ്പ് ഇട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കണം. ഞാൻ ദേ ഇവിടെ ഒരു ഒരു ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഫുള്ളായിട്ട് ഒരു ഇഞ്ചിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് താഴെ നിന്ന് ഇങ്ങനെ ഒരു ഒരു ഇഞ്ച് മാർക്ക് ചെയ്തൊന്ന് കൊടുക്കുക. എന്നിട്ട് താഴെയുള്ള അളവ് കറക്റ്റ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് താഴെയുള്ള കറക്റ്റ് ഇതുപോലെ ഇങ്ങനെ ആക്കുകയും ചെയ്യുക. ഈ രണ്ട് ഭാഗം ഈ രണ്ട് ഭാഗം ഇവിടെ ഇങ്ങനെ മുട്ടിച്ചു വെക്കുകയും ചെയ്യാം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ദേ ഇത്രയും ഭാഗം അങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ മനസ്സിലാകുന്നുണ്ടോ എന്നറിയില്ല, ഇവിടെ ഓൾറെഡി ഇങ്ങനെ കുറേ മാർക്കിംഗ് ഉള്ളത് കൊണ്ടേ. അപ്പോൾ നമ്മൾക്ക് ദേ ഈ ഭാഗം കണ്ടോ, ഈ ഭാഗം വെച്ചിട്ട് അങ്ങോട്ടൊന്ന് കട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാനൊരു പണി ചെയ്യാം, ഞാനിപ്പോൾ ഈ മെത്തേഡ് കാണിക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ നല്ല വശവും നല്ല വശവും അല്ലേ വെച്ചേക്കുന്നേ. ഞാൻ നേരെ ഇതിൻ്റെ ഉൾവശവും ഉൾവശവും വെക്കാൻ പോവുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്നത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഈ മാർക്കിങ് ഉള്ളിലായി പോയിക്കോളും. അപ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ നേരെ ഓപ്പോസിറ്റ് മെത്തേഡിലെടുത്തു. ഉൾവശവും ഉൾവശവും തമ്മിൽ ഇതുപോലെ ഇങ്ങനെ അടയാളപ്പെടുത്തി വെച്ചു. എന്നിട്ട് ഞാനിന്ന് രണ്ടാക്കി മടക്കാൻ പോവാണ് കേട്ടോ. രണ്ടാക്കി മടക്കാൻ പോകുന്നതിന് മുന്നേ ചെയ്യുന്നത് ഈ താഴെ ഭാഗമില്ലേ, ഇവിടെ നിന്ന് ഒരിഞ്ച് വീതി ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തു. ഇതാ ഒരിഞ്ച് വീതി, കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ട് ഒരിഞ്ച് വീതി ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഞാൻ നേരെ ഈ ഒരിഞ്ചിലാണ് ഈ താഴത്തെ വശം കൊണ്ടേ മുട്ടിച്ചത്. ഇതാ ഈ താഴത്തെ വശം കൊണ്ടേ മുട്ടിച്ചു. ആ ഇപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് സ്ലീവ് ഇങ്ങനെ ഒന്ന് അതിൻ്റെ ആ ഒരു ചുളിവൊക്കെ മാറ്റിയെടുത്തു. ഇനി ഞാൻ ആ വ്യത്യാസം കാണിച്ചു തരാം കേട്ടോ. ആ വ്യത്യാസം കണ്ടോ? ഈ അളവാണ് നമ്മൾ കട്ട് ചെയ്തപ്പോൾ കിട്ടിയത്. ആ ഒരു ഇഞ്ച് താഴെ ഇങ്ങനെ ഒരു ഇഞ്ച് കൊടുത്തപ്പോൾ നമ്മൾക്ക് ഇവിടെയാണ് ഈ മാർക്കിങ് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ നേരെ കത്രിക എടുത്തിട്ട് നമ്മളിവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. ഞാൻ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. ദേ ഇത് കണ്ടോ, ഇവിടം വരെയാണ് ഇപ്പോൾ ഈ തുണിയുള്ളത്. ഈ ഒരു അളവ് പ്രകാരം നമ്മൾ ഫ്രണ്ടിലെ ആം ഹോള് എടുത്ത് നമ്മൾക്ക് ഇതുപോലെ ഇങ്ങനെ കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇത്രയും ഭാഗം നമ്മൾക്കിപ്പോൾ കറക്റ്റ് നമ്മൾ ഈ രണ്ടളവും ഒരേപോലെ ആക്കി. ഇനി ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഒരു വശം മാത്രമേ നമ്മൾക്ക് കട്ടായി പോകത്തുള്ളൂ, നമ്മൾക്ക് ഫുള്ളായി ഒന്നും കട്ടായി പോവില്ല. അപ്പൊ ഞാൻ ദേ നമ്മളുടെ സ്ലീവ് ഒന്ന് ഓപ്പൺ ചെയ്തു. സ്ലീവ് ഓപ്പൺ ചെയ്തിട്ട് ഇനി രണ്ടാക്കി കറക്റ്റ് ഒന്ന് മടക്കിയെടുക്കാം. ഇതാണ് ബാക്ക് പാർട്ടാണ് ഈ കാണുന്നത്. ഫ്രണ്ട് പാർട്ട് എടുക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ദേ കുറച്ച് ഭാഗം കുഴിച്ച് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ വെക്കുമ്പോൾ ഇതാണ് നമ്മളുടെ ഫ്രണ്ടിൽ വരുത്തേണ്ടത്. ഫ്രണ്ടാണ് ഈ കാണുന്നത്. ഈ രണ്ട് ഭാഗവും നമ്മൾ ഫ്രണ്ടിൽ കൊടുക്കും, ഇത് നേരെ ബാക്കിൽ കൊടുക്കും. ഓക്കെ, ഇതുപോലെ നമ്മൾ ഫ്രണ്ടിലെ ആം ഹോൾ ഇപ്പോൾ എടുത്ത് ഇങ്ങനെ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ബാക്കിൽ കൊടുക്കണം. അതുപോലെ ഈ സ്ലീവിലും നമ്മൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. ദാ ഫ്രണ്ടിലെ ആം ഹോൾ എടുത്ത് കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. കുഴിച്ച് കട്ട് ചെയ്യാത്തത് ബാക്കിൽ. അപ്പം ഇനി ആ ഒരു പ്രശ്നം നമ്മൾക്ക് ഇതോടെ നമ്മൾ പരിഹരിച്ചു. എന്തുണ്ടെങ്കിലും ഇങ്ങനെ ചെയ്യുക. എനിക്ക് ഒത്തിരി പേര് പേഴ്സണലായിട്ടും അല്ലാതെയൊക്കെ വാട്സാപ്പിലാണെങ്കിലും കമൻറ്റിലൊക്കെ ആണെങ്കിലും സ്ലീവ് ചെയ്യുമ്പോൾ കറക്റ്റ് കിട്ടുന്നില്ല, സ്ലീവ് കുറഞ്ഞു പോകുന്നു, അവിടെ പിടുത്തം വരുന്നു, ടൈറ്റ് വരുന്നു. അപ്പം ഞാൻ ആ ഒരു സമയത്ത് നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കും, അത് കറക്റ്റ് സ്ലീവും ചുരിദാറും തമ്മിൽ അളവിൽ വ്യത്യാസം വരുന്നതുകൊണ്ടാണ്. പക്ഷെ എത്രമാത്രം നമ്മൾ വാ കൊണ്ട് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവില്ല, നമ്മളിങ്ങനെ കാണിച്ചൊക്കെ കൊടുത്താൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെ എല്ലാ ദിവസവും നിങ്ങളൊന്ന് കണ്ടു പോവുകയാണെങ്കിൽ മിക്ക സംശയങ്ങളും മാറ്റി കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ഇടക്കിടക്ക് വരുന്ന സംശയങ്ങൾ ഇങ്ങനെ ചോദിച്ചിട്ടോ അത് ഞാൻ പറഞ്ഞു തന്നിട്ടോ ഒരു കാര്യം ഉണ്ടാവില്ല.
ത്രൂ ഔട്ട് നമ്മുടെ ക്ലാസ് ഡെയിലി പറ്റുന്ന പോലെ കാണാൻ ശ്രമിക്കുവാണെങ്കിൽ ഒത്തിരി ടിപ്സും കാര്യങ്ങളും അറിവുകളും ഇതിൽ നിന്ന് നേടി നല്ലതുപോലെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചുരിദാറും നൈറ്റികളും ഫ്രോക്കുകളും ബ്ലൗസുകളും ഒക്കെ പഠിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. പുറത്തൊന്നും പോവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പൊ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ കാണാം. Thank you.